നമസ്കാരം. നാളെയാണ് ബ്രിട്ടീഷ് പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. കാലാവധി തീരാൻ ഏഴ് മാസത്തോളം ബാക്കി നിൽക്കെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ അകലെ നിന്ന് ഉച്ചഭാഷിണിയിൽ "Things Can Only Get Better" എന്ന ഗാനം അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ വിലക്കയറ്റം ഏറ്റവും കുറഞ്ഞ നിരക്കിലായതും തൻ്റെ പാർട്ടിയുടെ മുൻഗണനകളും നയങ്ങളും നേട്ടം കണ്ടു തുടങ്ങിയെന്നുമുള്ള സുനക്കിൻ്റെ അവകാശവാദത്തിന് അടിവരയിടുന്നത് പോലെയാണ് ഈ വരികൾ തോന്നാമെങ്കിലും മറിച്ചൊരു ഭൂതകാല രാഷ്ട്രീയ അന്തരീക്ഷമാണ് അവ ധ്വനിപ്പിക്കുന്നത്. പതിനെട്ട് വർഷത്തെ കൺസർവേറ്റീവ് പാർട്ടിയുടെ അഥവാ ടോറികളുടെ ഭരണത്തെ ടോണി ബ്ലെയറിൻ്റെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി തൂത്തെറിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ തെരഞ്ഞെടുപ്പിൽ അവർ പ്രചാരണ ഗാനമായി ഉപയോഗിച്ചിരുന്ന ഡി റിം എന്ന ഗായക സംഘത്തിൻ്റെ പ്രശസ്തമായ ഗാനമായിരുന്നു അത്. കാൽനൂറ്റാണ്ടിനപ്പുറം കാര്യങ്ങൾ ഇപ്പോൾ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി പത്ത് മുതൽ തുടർച്ചയായി പതിനാല് വർഷമായി നാല് തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ടോറികളാണ് ഭരണത്തിൽ. അതിനിടെ അഞ്ച് പ്രധാനമന്ത്രിമാരുണ്ടായി. രണ്ടായിരത്തി പത്തിൽ ഡേവിഡ് കാമറൂൺ ലിബ്ഡെം എന്ന ലിബറൽ ഡെമോക്രാറ്റുകളുടെ സഹായത്തോടെ ഭരണത്തിലെത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയെങ്കിലും യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ബ്രിട്ടൻ പിന്മാറുന്നതിനെ അനുകൂലിച്ച ജനഹിതത്തെ തുടർന്ന് കാമറോൺ രാജിവെച്ചു. പിന്നീട് മാർഗരറ്റ് താച്ചറിന് ശേഷം ബ്രിട്ടൻ മറ്റൊരു വനിതാ പ്രധാനമന്ത്രിയെ കണ്ടു. പാർട്ടിയിലെ തന്നെ ബ്രെക്സിറ്റ് വിരുദ്ധരുടെ എതിർപ്പ് മറികടന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ തെരേസ മേ ഇടക്കാല തെരഞ്ഞെടുപ്പ് നടത്തിയെങ്കിലും ഉണ്ടായിരുന്ന ഭൂരിപക്ഷവും നഷ്ടമായി. ചെറിയ ചില പാർട്ടികളുടെ പിന്തുണയോടെ ഭരണം തുടർന്നെങ്കിലും ബ്രിട്ടനെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ചർച്ചകളിൽ വഴിമുട്ടി രാജിവെച്ചു. ഉറച്ച ബ്രെക്സിറ്റ് അനുകൂലിയായ ബോറിസ് ജോൺസന്റെ ഊഴമായിരുന്നു പിന്നീട്. തനിക്കനുകൂലമായ രീതിയിൽ ബ്രെക്സിറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹവും രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ഇടക്കാല തെരഞ്ഞെടുപ്പിനെ ആശ്രയിച്ചു. അങ്ങനെ അഞ്ചു വർഷത്തിനിടെ ബ്രിട്ടീഷ് ജനത മൂന്ന് തവണ പോളിംഗ് ബൂത്തിലെത്തി. അത്തവണ നല്ല ഭൂരിപക്ഷം നേടിത്തന്ന ടോറികൾ വീണ്ടും ഭരണത്തിലെത്തി. ദീർഘമായ ചർച്ചകൾക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പത്തൊന്ന് രാത്രിയിൽ ബ്രിട്ടൻ യൂറോപ്യൻ ബാന്ധവത്തിൽ നിന്ന് വിടുതൽ നേടി. കോവിഡ് ലോക്ക്ഡൗൺ കാലത്ത് ഔദ്യോഗിക വസതിയിൽ നടത്തിയ വിരുന്നിൽ തുടങ്ങിയ വിവാദങ്ങളെ തുടർന്ന് പാർട്ടിക്കുള്ളിലെ തന്നെ കലാപത്തിൽ ബോജോയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പ്രധാനമന്ത്രി പദം ത്യജിക്കേണ്ടി വന്നു. പിന്നീട് കൺസർവേറ്റീവ് പാർട്ടി നേതൃത്വത്തിലേക്കുള്ള മത്സരത്തിൽ ഭൂരിപക്ഷ എം പിമാരുടെ പിന്തുണ ലഭിച്ചില്ലെങ്കിലും പാർട്ടി അംഗങ്ങളുടെ വലിയ അംഗീകാരത്തോടെ സുനക്കിനെ തോൽപ്പിച്ച് ലിസ് ട്രസ് പ്രധാനമന്ത്രിയായി. അതിൻ്റെ രണ്ടാം നാളിലായിരുന്നു എലിസബത്ത് രാജ്ഞിയുടെ വിയോഗം. സുനക് എന്ന താരോദയം രാജ്യത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി നികുതി വെട്ടിക്കുറച്ചും വലിയ രീതിയിൽ കടമെടുപ്പിനെ അനുകൂലിച്ചും അവതരിപ്പിച്ച മിനി ബഡ്ജറ്റ് പാളിയതോടെ ബ്രിട്ടീഷ് ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ നാൾ പ്രധാനമന്ത്രി പദം അലങ്കരിച്ചെന്ന ദുഷ്കീർത്തിയോടെ തീവ്ര വലതുപക്ഷക്കാരിയായ ട്രസ് അൻപതാം നാൾ സ്ഥാനമൊഴിഞ്ഞു. അതോടെ അവരുടെ സാമ്പത്തിക നയങ്ങളെ എതിർത്ത കോവിഡ് കാലത്തെ ബോറിസ് ജോൺസന്റെ ക്യാബിനറ്റിൽ ചാൻസലർ ഓഫ്, അതായത് നമ്മുടെ ധനകാര്യമന്ത്രിക്ക് തുല്യം ആയി മികച്ച തീരുമാനങ്ങൾ എടുത്തിരുന്ന ഋഷി സുനക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ബ്രിട്ടനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായി. അങ്ങനെ മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് പ്രധാനമന്ത്രിമാർ ഭരണസാരഥ്യത്തിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ സുനക് നേതൃത്വം ഏറ്റെടുക്കുന്ന വേളയിൽ അനിയന്ത്രിതമായ പണപ്പെരുപ്പവും ഉക്രൈൻ യുദ്ധം കാരണം വർദ്ധിച്ച ഊർജവിലയും വലച്ച രാജ്യത്തിന് രാഷ്ട്രതന്ത്രജ്ഞൻ എന്നതിനേക്കാൾ മികച്ച സാമ്പത്തിക വീക്ഷണമുള്ള ഒരു നേതാവിനെയായിരുന്നു ആവശ്യം. ഒന്നര വർഷത്തിനകം ഇപ്പോൾ അത് രണ്ട് ശതമാനത്തിലേക്ക് താഴ്ന്നു. നികുതി ഭാരം അടിച്ചേൽപ്പിക്കാതെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ സാധിച്ചു എന്നത് മാത്രമല്ല, ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഉൾപ്പെടെ ഭയപ്പെട്ടിരുന്ന സാമ്പത്തിക മാന്ദ്യം ഒഴിവാക്കാനും കഴിഞ്ഞു.